2026 കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത് നക്ഷത്രം വെച്ച് മാത്രമല്ല, ജനിച്ച മലയാള മാസം വെച്ചാണ് പറയുന്നത്. അതായത് നക്ഷത്രം എന്ന് പറയുമ്പം ചന്ദ്രൻ, മലയാള മാസം എന്ന് പറയുമ്പോൾ സൂര്യൻ. അപ്പം സൂര്യനെയും ചന്ദ്രനെയും അടിസ്ഥാനമാക്കി ഗ്രഹങ്ങൾ നിൽക്കുന്നത് നോക്കിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചും കൂടി സൂക്ഷ്മമായിരിക്കും. അതേസമയം ചിലവർക്ക് മലയാള മാസം അറിയില്ല എന്ന് വരാം. അങ്ങനെയാണെങ്കിൽ അവരുടെ ഒരു മലയാള കലണ്ടറിൽ ജനിച്ച ദിവസം ഇപ്പോൾ ജാനുവരി 10-നാണെങ്കിൽ ജാനുവരി 10-ന്റെ കറസ്പോണ്ടിങ് മലയാള മാസം ഏതാണെന്ന് നോക്കിയാൽ മതി. അപൂർവം കേസുകളിൽ കറക്റ്റായിട്ട് നോക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കമ്പ്യൂട്ടറിൽ അടിച്ചാലും കിട്ടുമല്ലോ മാസം ഏതാണെന്ന്. ഇനി ജാനുവരി മാസം ഇവർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ജാനുവരി മാസം ഇടവം, കന്നി, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിനെല്ലാം വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വിദേശത്തേക്ക് പോകാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾക്ക് നല്ലതാണ്. പണമെല്ലാം കൊടുക്കൽ വാങ്ങലുകൾക്കെല്ലാം നല്ലതാണ്. പെട്ടെന്ന് പണമെല്ലാം കൈമേൽ വരും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ തിരിച്ചു കിട്ടും. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം അതിലൂടെ സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. ഇപ്പം ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നവരാണെങ്കിൽ അവർക്കെല്ലാം നല്ലൊരു മാസമാണ്. ബിസിനസ്, വിദേശ ഇടപാടുകൾക്ക് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല മാസമാണ് ഇടവം, കന്നി, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടാം. ഇതുവരെ ഇപ്പം പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ സഹോദരാദികൾക്ക് അത്ര നല്ലതല്ല. ചിലപ്പോൾ ഒരു അലസതയെല്ലാം അനുഭവപ്പെട്ടേക്കും. പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഈ പറഞ്ഞ ദോഷങ്ങൾ ഏറ്റവും കൂടുതൽ കാണുക കർക്കിടകത്തിലോ മകരമാസത്തിലോ ജനിച്ചവർക്കാണ്. കാരണം അവർക്ക് സൂര്യനിൽ നിന്നും ഗ്രഹങ്ങൾ വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം, അതായത് കർക്കിടക മകരമാസങ്ങളിൽ ജനിച്ചവർക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം ശ്രദ്ധിക്കണം.
ഇനി ഫെബ്രുവരി മാസം ഇവർക്കെങ്ങനെയാണെന്ന് നോക്കാം. അതും ഇടവം, തുലാം, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ അത് എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്ക് പൊതുവെ നല്ലതായിട്ട് കാണുന്നുണ്ട്. അതായത് മൂത്ത സഹോദരങ്ങൾക്ക് നല്ലതായിട്ട് കാണുന്നുണ്ട്. സഹോദരൻ എന്ന് പറയുമ്പോൾ മൂത്ത സഹോദരങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശ ഇടപാടുകൾക്കെല്ലാം പറ്റിയതാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടാം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. ഒരലസത ചിലപ്പം അനുഭവപ്പെടും. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. മാർച്ച് മാസം എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇടവം, ചിങ്ങം ഈ മാസങ്ങളിൽ ജനിച്ചവർക്ക് ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ്. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ, അതായത് ഇടവം ചിങ്ങം ഒഴിച്ച് മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. ഇപ്പം പറഞ്ഞ ഗുണങ്ങളെല്ലാം അവർക്ക് കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഉള്ളൊരു ചെറിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചെറിയ അലസതയെല്ലാം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാം മതി എന്ന് വെച്ച് നിൽക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അത് ഒഴിവാക്കിയിട്ട് മാക്സിമം ഈ സമയത്തെ, ഈ മാസത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും കർമ്മമെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് തന്നെ പറ്റിയ സമയമാണ്. ആ അലസത ഒഴിവാക്കണം. ഇനി ഏപ്രിൽ മാസം എങ്ങനെയാണെന്ന് നോക്കാം. അത് ഇടവം, ചിങ്ങം, കന്നി, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ബിസിനസ്സെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഉള്ളതിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. വിദേശത്ത് പോകാനോ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സിനോ എല്ലാം നല്ലതാണ്. എന്തെങ്കിലും ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല മാസമാണ്.
അതേപോലെ തന്നെ പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല മാസമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. എന്തെങ്കിലും പണം കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ കിട്ടും. അങ്ങനെയുള്ളൊരു മാസമാണ്, വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. എന്നാൽ മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടാം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഒരലസത കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒന്നും മതി, ഇപ്പം വേണ്ട, പിന്നെ മതി എന്ന് തോന്നാനുള്ള ഒരു ടെൻഡൻസി അവർക്കുണ്ട് മറ്റുള്ള മാസങ്ങൾക്ക്. അതുകൊണ്ട് കഴിയുന്നതും അത് ഒഴിവാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ അനുകൂലമായ മാസത്തിൽ തന്നെ ചെയ്യണം. അതിൽ മകരമാസത്തിൽ ജനിച്ചവർക്ക് സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം മോശമായിട്ട് നിൽക്കുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗുണങ്ങളെല്ലാം കിട്ടുന്നത് വളരെ കുറച്ച് ആയിരിക്കും. ഇനി മെയ് മാസത്തിലെ കാര്യം നോക്കാം. മെയ് മാസം ചിങ്ങം, കന്നി, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ് നല്ലതാണ്, വിദേശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസമാണ്, നല്ല മാസമാണ്. അപ്പോൾ ഇത്തരം ബിസിനസ് വിദേശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഇറങ്ങിത്തിരിക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ് ചിങ്ങം, കന്നി, മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ കാര്യത്തിനെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അവർക്കും അലസത കാണുന്നുണ്ട്. അതുകൊണ്ട് അലസത മാത്രമല്ല, ഒരു ട്രാൻസ്ഫറെല്ലാം വന്നു ചേരാനുള്ള സാധ്യതയും അവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫറെല്ലാം ഉണ്ടായേക്കാം. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ എല്ലാം പിന്നെ ചെയ്താൽ മതി എന്നുള്ള തരത്തിലുള്ള ഒരു മൂഡ് കൊണ്ട് എന്തു പറ്റും, ചിലപ്പോൾ അനാവശ്യമായ ലഭിക്കേണ്ട ചില സാഹചര്യ ഗുണങ്ങളെല്ലാം കിട്ടാതെയായി പോകും. അതുപോലെ തന്നെ ആരെങ്കിലും പറ്റിക്കുക, അശ്രദ്ധ കൊണ്ട് ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യത ഉണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലെല്ലാം ഒന്ന് പ്രത്യേക ശ്രദ്ധയെടുക്കണം. എന്തെങ്കിലും അഗ്രിമെൻ്റ് എല്ലാം വെക്കുകയാണെങ്കിൽ ശരിക്കും ആലോചിച്ചിട്ട് ചെയ്യണം. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വേണം. അതാണ് മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഇനി ജൂൺ മാസം എങ്ങനെയാണെന്ന് നോക്കാം. ജൂൺ മാസം പൊതുവെ മോശമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമൊന്നുമല്ല. വ്യക്തിപരമായ പ്രശ്നങ്ങൾ കാണാം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാണാം. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമല്ല. സഹോദരാദികൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. എല്ലാ കാര്യത്തിലും ഒരു അലസത അനുഭവപ്പെടും. ട്രാൻസ്ഫറെല്ലാം ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഒറ്റക്ക് താമസിക്കണം എന്നുള്ള ചിന്താഗതിയെല്ലാം വരിക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ്. അനാവശ്യ പ്രശ്നങ്ങളെല്ലാം കയറി തലയിൽ വരും. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നതാണ് നല്ലത്. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല. എന്നാൽ ഇടവം കന്നിമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ, മറ്റേത് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയാണ്, സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷമൊന്നും അത്ര പ്രബലമല്ല. അതേസമയം ചെറിയ മറ്റു ചില കാര്യങ്ങളെല്ലാം, ഈ പറഞ്ഞതിന് പുറമേയുള്ള ചില കാര്യങ്ങളെല്ലാം സാധിച്ചെന്നും വരാം. ജൂലൈ മാസം എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതും പൊതുവെ അവർക്ക് മോശമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് മോശമാണ്. സഹോദരാദികൾക്കൊന്നും അത്ര നല്ല മാസമല്ല. അതുപോലെ തന്നെ പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. അലസത അനുഭവപ്പെടുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഏകാന്തത ഇഷ്ടപ്പെടുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ്. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയത് അല്ല. എന്നാൽ ഇടവം കന്നി ധനുമാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ മാസങ്ങൾ അല്ലെ, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്ര പ്രബലമല്ല. ഓഗസ്റ്റ് മാസം പൊതുവേ മോശമാണ്. ഒരലസത അനുഭവപ്പെടും. ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാകും. ട്രാൻസ്ഫർ മൂലം ചിലപ്പോൾ ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഏകാന്തത അനുഭവപ്പെടുക വീട്ടിൽ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുക എവിടെയെങ്കിലും ഒറ്റക്ക് പോയി താമസിക്കണമെന്ന്. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല. കൊടുക്കൽ വാങ്ങലുകൾക്ക് പറ്റിയതല്ല. സംസാരങ്ങളെ കൊണ്ട് വേണ്ടാത്ത ശത്രുതയെല്ലാം ചിലപ്പോൾ ഉണ്ടായേക്കാം. ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, പണം നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ കളവ് പോവുക, അതുപരമായിട്ടുള്ള പല തർക്കങ്ങളെല്ലാം ഉണ്ടാവുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു മാസമായിട്ടാണ് ഓഗസ്റ്റ് കാണുന്നത്.
എന്നാൽ കന്നിയിലോ ധനുമാസത്തിലോ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ദോഷം അത്ര ഇല്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സൂര്യനിൽ നിയന്ത്രിക്കുമ്പോൾ ഗ്രഹങ്ങളെല്ലാം വളരെ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നമൊന്നും അത്ര കാര്യമാക്കണ്ട. സെപ്റ്റംബർ മാസം ഇടവം ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് വളരെ നല്ല മാസമാണ്. ഏതിന്? ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ് ഇടവം ധനുമാസങ്ങളിൽ ജനിച്ചവർക്ക്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ കുടുംബപരമായി അത്ര നല്ലതല്ല, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. വീട് നിർമ്മാണത്തിന് ചെറിയ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇനി ഒക്ടോബർ മാസം. ഒക്ടോബർ മാസം കന്നി ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ല മാസമാണ് കന്നിയിലോ ധനുവിലോ ആണ് ധനുമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ മാതാവ്, മക്കൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. മനസ്സമാധാനക്കുറവ്, ടെൻഷനും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങുമ്പോൾ വിൽക്കുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണം. അതിലൂടെ ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിനും അത്ര നല്ല മാസമല്ല. ഇനി നവംബർ മാസം എങ്ങനെയാണെന്ന് നോക്കാം. ധനു കുംഭം മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് നല്ലതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്ക് നല്ലതാണ്, കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതെല്ലാം നല്ലതാണ്, മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും ധനുവിലോ കുംഭമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ.
മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടാം. പക്ഷേ കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ചിലപ്പോൾ വാങ്ങുമ്പോൾ വിൽക്കുമ്പോൾ ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വണ്ടികൾക്ക് കേടുപാടുകളെല്ലാം വരിക, അതുമാതിരി വീട് നിർമ്മാണത്തിനെല്ലാം ചെറിയ പ്രയാസങ്ങളെല്ലാം തടസ്സങ്ങളെല്ലാം അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. പക്ഷേ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ദോഷങ്ങളുണ്ടാവും. ആർക്ക്? ധനു കുംഭമൊഴിച്ചിട്ടുള്ള മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക്. ഇനി ഡിസംബർ എങ്ങനെയാണെന്ന് നോക്കാം. ഡിസംബർ ഇടവം, ചിങ്ങം, കുംഭമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടാം. പക്ഷേ ദാമ്പത്യപരമായിട്ട് നല്ലതല്ല, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല, കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല, വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും എല്ലാം പോകുമ്പോൾ ശ്രദ്ധിക്കണം, അതിലൂടെ ധനനഷ്ടം സംഭവിക്കാം, വീട് നിർമ്മാണത്തിനും ചെറിയ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. ഇതാണ് 2026 കാർത്തിക നക്ഷത്രക്കാർക്ക്.